എല്ലായിടത്തും പിണറായി വിജയന്റെ ശരീരഭാഷയുള്ള ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരും ബ്രാഞ്ച് സെക്രട്ടറിമാരും വളർന്നു വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെയുള്ള കുട്ടിപ്പിണറായിമാർ ജനങ്ങളെ ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി അവരുടെ രാഷ്ട്രീയ സ്വാധീനം ഉറപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ജനങ്ങളാകട്ടെ കുറെ കൂടി ജനാധിപത്യപരമായ രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ് ആഗ്രഹിക്കുന്നത്. അതിനേക്കാൾ അപകടകരമായ കാര്യം, എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലും ഒക്കെ അഴിമതി ഭീമാകാരം കൊണ്ടു നിൽക്കുകയാണ്. പഞ്ചായത്തുകളുടെ തൊട്ട് കോർപ്പറേഷനുകൾ വരെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ സാമ്പത്തിക വിനിമയത്തിന്റെ കണക്കുകൾ ശരിയായ രീതിയിൽ ഓഡിറ്റിംഗ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ മനുഷ്യർ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള അഴിമതിയാണ് അവിടങ്ങളിലൊക്കെ നടക്കുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ 5 വർഷക്കാലം നടന്ന അഴിമതിക്കും ധൂർത്തിനും കയ്യും കണക്കുമില്ല. അതുകൊണ്ട് ഇത്തവണ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലും തിരുവനന്തപുരം മേയറെ പ്രചാരണത്തിനിറക്കണ്ട എന്ന് CPIM തീരുമാനിച്ചു. ന്യൂയോർക്കിലെ പുതിയ മേയർ മംദാനി തിരുവനന്തപുരം മേയറിൽ നിന്ന് പഠിച്ചിട്ടാണ് രാഷ്ട്രീയ വിജയം നേടിയതെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി തന്നെ പ്രഖ്യാപിച്ചിട്ടും തിരുവനന്തപുരം മേയറെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് എവിടെയും ഇറക്കാൻ അവർ തയ്യാറായില്ല. കാരണം അങ്ങനെ വന്നിരുന്നെങ്കിൽ ഇപ്പോഴുള്ള സീറ്റിനേക്കാൾ താഴേക്ക് അവരുടെ സീറ്റ് നില പോകും എന്നത് ഉറപ്പായിരുന്നു.